അപ്പോൾ വളരെ പ്രസക്തമായ ആ ഒരു കഥയെ നമ്മൾ സ്മരിക്കുമ്പോൾ അത് നമ്മളത് വലിയൊരു ആഘോഷമായിട്ട് മാറ്റാൻ അതിനൊരു കാരണമുണ്ട്. കാരണം ഇന്നും നമ്മൾ സത്യത്തിൽ അങ്ങനെ ആ അന്ന് ഭരിച്ചിരുന്ന ആ മാവേലിയുടെ ആ ഭരണകാലത്തുണ്ടായിരുന്ന ആ പ്രജകളോട് അദ്ദേഹം കാണിച്ചിരുന്ന ആ കാരുണ്യം, ആ സ്നേഹം, ആ പരിഗണന, ആ അനുകമ്പ, ഇതൊക്കെ സത്യം പറഞ്ഞാൽ ഭരണാധികാരികളിൽ നിന്ന് ഇന്നും നമ്മൾ ആഗ്രഹിക്കുന്നു. ഇന്ന് അത് നമുക്ക് ആവശ്യമായി വന്നിരിക്കുകയാണ്. അങ്ങനെ ഒരു ഒരു ഭരണം ഇന്ന് നമ്മുടെ നാടിന് ആവശ്യമായി വന്നിരിക്കുകയാണ്. ഇപ്പം ഇത് പറയുമ്പോൾ മാവേലി തമ്പുരാന്റെ കഥ നിങ്ങളോട് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒന്നാം ക്ലാസ് മുതലെന്ന് പറഞ്ഞ പോലെ നമ്മൾ ചെറിയ പ്രായത്തിലെ നമ്മൾ മുത്തശ്ശി കഥ പോലെയൊക്കെ കേട്ട് പഠിച്ച കേട്ട് വളർന്ന ഒരു കഥയാണ്. ഭൂമിക്കടിയിലേക്ക് ചവിട്ടി താഴ്ത്തപ്പെട്ടു എന്ന് നമ്മൾ കേട്ടറിഞ്ഞിട്ടുള്ള ആ കഥയിലെ മാവേലി, അദ്ദേഹം സത്യത്തിൽ ഒരു മഹാബലി ആയിട്ടാണ് ആ കഥയിൽ ചിത്രീകരിക്കപ്പെടുന്നത്. എന്നാൽ പ്രിയപ്പെട്ടവരെ, സത്യത്തില് ആരാണ് മഹാബലി? ആരാണ് മഹാബലി? ഈ ലോകത്തിലുള്ള സകല മനുഷ്യന്റെയും രക്ഷയ്ക്ക് വേണ്ടി തന്നെ തന്നെ മൂന്ന് ദിവസം പാതാളത്തിൽ താഴ്ത്തപ്പെട്ട് അതിനുശേഷം ദൈവപിതാവിന്റെ സന്നിധിയിലേക്ക് ഉയർത്തപ്പെട്ട നമ്മുടെ പൊന്നേശു തമ്പുരാനല്ലേ യഥാർത്ഥത്തിൽ മഹാബലി. അവിടുന്ന് ഈ ലോകത്തിലെ പാപികളെ തേടി വന്നു, നിരാലംബരെ തേടി വന്നു, രോഗികളെ തേടി വന്നു, അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുത്തു, അവർക്ക് സൗഖ്യം കൊടുത്തു, അവർക്ക് വിടുതൽ കൊടുത്തു, അവർക്ക് സ്വാതന്ത്ര്യം കൊടുത്തു, അവർക്ക് വേണ്ടി അധികാരികളുടെ മുമ്പിൽ അവിടുന്ന് സംസാരിച്ചു. എന്ത് നീതിയാണ് ഈ ലോകത്തില് മനുഷ്യന് നടത്തി കൊടുക്കേണ്ടതെന്ന് അധികാരത്തിലേറിയവരുടെ മുമ്പിൽ അവിടുന്ന് വാദിച്ചു.